Noushtalks അല്ലേ?
അതേ Noushtalks ആണ്. അറിയോ?
അറിയാം ഞങ്ങള് ആ യൂട്യൂബില് അല്ല ഈ ഒരു ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട് വീഡിയോസ്.
കണ്ടിട്ടുണ്ടോ? ആ, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടോ? ഓക്കെ, നമ്മുടെ ഫോളോവർ എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്?
ഞാനൊരു അഞ്ചാറ് മാസമായി ഫോളോ ചെയ്യാൻ തുടങ്ങി.
അഞ്ചാറ് മാസം കൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ചലഞ്ച് തരട്ടെ?
ആ അതാ.
വിൻ ചെയ്താൽ അടിപൊളി സമ്മാനം. അപ്പൊ ചലഞ്ച് മറ്റൊന്നുമില്ല, ഈ ഏത്തക്ക നിനക്ക് എത്ര ഏത്തക്ക കഴിക്കാൻ പറ്റും?
ആ ഒരു രണ്ടെണ്ണമൊക്കെ.
രണ്ടെണ്ണം. ഓക്കെ, അതൊന്നും എനിക്ക് രണ്ടെണ്ണം. നിനക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം.
ആ
ഓരോ ഏത്തക്ക കഴിക്കാൻ നിനക്ക് ഞാൻ ഇരുപത് രൂപ അല്ല ഇരുപത്തഞ്ച് രൂപ തരും.
ഓ അതാ.
ഓക്കെ ആണോ?
Okay okay.
Okay, എന്നാ അപ്പോൾ ഇരിഞ്ഞോ ഇരിഞ്ഞോ.
കുറച്ച് വിശന്നിരുന്ന സമയത്ത് കണ്ടായിരുന്നെങ്കിൽ. ഓ ഇത് പഴുത്തില്ലല്ലോ.
ആ, അതാണ് കഴിക്കേണ്ടത്. പച്ച ഏത്തക്കയാണ്, പച്ച ഏത്തക്ക കൊടുക്കാൻ പോകുന്നത് ഇരുപത്തഞ്ച് രൂപ വെച്ചാ. കണ്ടല്ലോ, ഒരു കൊല ഏത്തക്കായിട്ട് നിൽക്കുകയാണ്. എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പൊ കണ്ടല്ലോ, അടുത്താണ്ട് ഏത്തക്കാണ്ട് വളരെ വിശാലമായിട്ട് ആ ഒരു വയറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഏത്തക്കായ താണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ഏത്തക്കാണ് കഴിക്കുന്നത്. മൂന്നാമത്തെ ഏത്തക്ക. നാലാമത്തെ ഏത്തക്ക, നാലാമത്തെ. ഇങ്ങനെ വേണം മച്ചന്മാരെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. ഈ ഒരു കൊല മൊത്തം തീർക്കെന്ന് പറഞ്ഞിരിക്കുകയാണ് അജിം ശൈലിയോ.
ഉം.
അഞ്ചാമത്തെ ഏത്തക്ക. ഇങ്ങനെ വേണം ചലഞ്ചിൽ പങ്കെടുക്കാൻ. മാക്സിമം കഴിയണം, മാക്സിമം. ആറാമത്തെ ഏത്തക്ക. ഏഴാമത്തെ ഏത്തക്ക, ഏഴാമത്തെ. എട്ടാമത്തെ ഏത്തക്ക. എട്ടാമത്തെയാണ് കഴിക്കുക. എട്ടാമത്തെ, എട്ട് ഏത്തക്കാണ്. എൻ്റെ പൊന്നെ, ഇതൊക്കെ ഫുഡ് കഴിച്ചിട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഒരു കൊലയല്ല പത്ത് കൊല വേണം അജിംഷ കഴിച്ചാലല്ലേ. അതാണ്.
പിന്നെന്താ കഴിയും കഴിയും.
ഒമ്പതാമത്തെ ഏത്തക്ക. ഒമ്പതാമത്തെ ഏത്തക്കാണ് കഴിക്കുക. ഒമ്പതാമത്തെ ഏത്തക്ക. ഫുഡ് കഴിച്ചിട്ട് വന്നത് അജിംഷ. ഒമ്പതാമത്തെ ഏത്തക്കാണ് കഴിക്കുന്നത്. ഒൻപതാമത്തെ ഏത്തക്ക, ഒൻപതാമത്തെ. എല്ലാം കഴിക്കുമോ? ഒരേ ഏത്തക്ക തേച്ച് കഴിക്കുമോ?
ഒരെണ്ണം കൂടെ.
ഒരോടെ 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 പത്താക്ക.
മതി മതി.
അപ്പൊ തികയും, തികയും മതി.
ചെറുത് കഴിക്കും.
അപ്പൊ ഇത് നോക്കിയേ, എന്റെ പൊന്നെ, ഒൻപത് ഏത്തക്കാണ് കഴിച്ചത് നമ്മുടെ അജിംഷ. ഒൻപത് ഏത്തക്ക. അപ്പൊ ഒൻപത് ഏത്തക്ക കഴിച്ച അജിംഷാക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് ഏത്തക്കയുടെ പൈസ എല്ലാം എനിക്ക് ഞാൻ തരുന്നത്. ഇതാണ് കണ്ടല്ലോ, മുന്നൂറാണ് നമ്മുടെ അജിംഷാക്ക് ഞാൻ കൊടുക്കുന്നത്. പിടിച്ചേ, ഹാപ്പിയായോ?
ഹാപ്പിയായി.
Noushtalks follow എല്ലായിടത്തും പറഞ്ഞേ.
ബ്രോ എല്ലാവരും Noushtalks follow ചെയ്യണം കേട്ടോ.
ഹാപ്പിയായല്ലോ? എന്നെ കണ്ടിട്ട് എന്നാലും വെറുതെ പോയില്ലേ?
ഹാപ്പിയായി. അതാ.
അതാണ് മച്ചാണ്, ഇങ്ങനെ വേണം. ഓക്കെ.
ഓക്കെ.